നമ്മുടെ പെട്ടെന്ന് തുറക്കുന്നത് കണ്ടോ, നല്ല രീതിയിൽ ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ ദാ വറ്റി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പോൾ ചിക്കൻ നന്നായിട്ട് മുളകൊക്കെ, മുളക് പിന്നെ അതിനൊക്കെ തന്നെ ഇതെല്ലാം നല്ല മുകളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചിക്കൻ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ അത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ദാ ഇത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്താൽ മതി. ഓരോന്നോരോന്നായിട്ട് ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുത്താൽ നമ്മുടെ ചിക്കൻ കംപ്ലീറ്റ്ലി റെഡി ആവുന്നതാണ്. ഓക്കെ ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നോക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് എന്താ പറയുക, ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എന്ന കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അതേ തന്നെ ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ കിട്ടില്ല എന്താ അടിപൊളി. ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കി കഴിച്ച് ശരിക്കും നിങ്ങൾ ഞെട്ടും കേട്ടോ. കിട്ടില്ല ഒരു അടിപൊളി ഒരു ചായക്കട ചിക്കൻ കറിയാണ്, ഒരു തട്ടുകട സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഓക്കെ, അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് ഒന്ന് നിന്ന് ഇനിയിപ്പോൾ ആ ഉരുളക്കിഴങ്ങ് ഒന്നിന് വെന്ത് വരണം. ഓക്കെ യെസ്, നന്നായിട്ടൊന്ന് എന്താ പറയുക റെഡി ആയിട്ട് വരണം. ആ ഉരുളക്കിഴങ്ങ് കൂടെ ഒന്ന് വെന്ത് വരണം. പക്ഷേ നമ്മൾ വേവം വരെ നിൽക്കുന്നില്ല. നമ്മൾ എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി എന്താ ഒന്ന് വന്ന് പരുവത്തിലാവണം. ആ ഉരുളക്കിഴങ്ങ് ഒന്ന് ആ ചിക്കനിലേക്ക് ഒന്ന് പറ്റുമ്പോഴത്തേക്ക് നമ്മൾ പോകും. പിന്നെ അടച്ചു വെച്ച് വെന്തെങ്കിലും റെഡിയാൻ മാത്രം മതി. പക്ഷേ ഉരുളക്കിഴങ്ങ് വേവണം, നന്നായിട്ട് വേവണം. ഇത്തിരി വെള്ളം ചേർക്കണം, ചൂട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറയുക, അടിപൊളി എന്താ പറയുക ഒരു super കിടില ഒരു ഹോർലിക്സ് ചായയാണ് ഞാൻ എന്താ കുടിച്ചോണ്ട് ഇരിക്കുന്നതാണ്. കിടില ഒരു ഹോർലിക്സ് ചായ. ഓക്കെ, നേരത്തെ ഇട്ടതാണിത്. അത് ഞാൻ അതും കുടിച്ചാണ് ഞാനത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതൊന്ന് ഇളക്കിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമുക്കത് ഈ ചെറിയ ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇച്ചിരി നേരത്തെ ഒത്തിരി പണി ഉണ്ടെങ്കിലും സംഭവം കഴിക്കാനായിട്ട് ഇതിൻ്റെ പണി ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ കഴിക്കുമ്പോൾ അതൊന്നും ഒന്നുമില്ലാത്ത രീതിയിലേക്കായി മാറും. കാരണം അത്രയ്ക്ക് രുചിയാണ്, അതെല്ലാം കോംപ്രമൈസ് ആയി പോകും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്, അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, അത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ support ചെയ്ത് ഇങ്ങനെ ആക്കിയത്, അതുപോലെ ഇനിയും നിങ്ങൾ നമ്മളെ support ചെയ്ത് subscribe ഒക്കെ ഒന്ന് കൂട്ടിത്തരിക. തീ മീഡിയം രീതിയിൽ മാത്രം തീ വെച്ച് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ എല്ലാം മൂക്കി പിടിക്കും. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ, അതാണ് അതിൻ്റെ ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണേ, അതാണ് പറയുന്നത്. support ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, ഇനി നമ്മൾ മുളകിട്ട് കൊടുത്തു കേട്ടോ. മുളകിട്ടിട്ടും അത് കണക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം മുളകിലുള്ള എല്ലാ അതിൻ്റെ ഇതൊന്നും മസാലയായിട്ടൊന്ന് പറ്റണം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഈ മുളകും അതുപോലെ മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. നല്ല കിടിലം ഒരു എന്താ പറയുക ഒരു ചിക്കൻ കറിയാണ്. കിടിലമൊക്കെ ഇടുന്ന ചിക്കൻ കറിയാണ്. അത് നമ്മുടെ തട്ടുകട സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ നമ്മൾ അടിപൊളി ചായയാണ് നമ്മൾ നേരത്തെ ഇട്ട ഹോർലിക്സ് ചായയാണ് ഞാൻ എന്താ കുടിച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, നമ്മളെ support ചെയ്യുക. നമുക്കുള്ളത് ഈ ചെറിയ ഉള്ളി കൂടെ ഇട്ടാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് അതിന് രസകരം അടച്ച് വെച്ചാൽ മാത്രം മതി. പിന്നെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് തുറന്നാൽ മാത്രം മതി. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. നിങ്ങളെ മുന്നിലേക്ക് ഒരു അടിപൊളി ചിക്കൻ കറി കൊണ്ടുവന്ന് കാണിക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ എത്തിയത്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഡ്രൈ ആയിട്ടല്ലേ, ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ചായ ഒന്നിവിടെ വയ്ക്കാം. ഓക്കെ, നമുക്കെന്താ ചെറിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളി കൂടെ ഇട്ടാൽ നമ്മുടെ പരിപാടി അവസാനിക്കുന്നതാണ്. വൈകുന്നേരം ആയിട്ടുണ്ട് സമയം, വൈകുന്നേരം ഏകദേശം സമയം വൈകുന്നേരമായി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക കിച്ചൺ സെറ്റപ്പ്. അടിപൊളിയായിട്ടൊക്കെ എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓയിൽസ് എല്ലാം ബേക്കിലാണ്, എല്ലാം നാടൻ ഓയിൽസാണ്, അതെല്ലാം ബേക്കിലാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്താൽ പോകാൻ മറക്കരുത്, subscribe ചെയ്താൽ പോകരുത് ആരും. നമുക്ക് നിങ്ങളുടെ support വളരെ വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇതാ മുളകൊക്കെ മുളകോട്ട് നന്നായിട്ട് ഏകദേശമൊക്കെ നിറമൊക്കെ മുളകിൻ്റെ നിറമൊക്കെ നമ്മുടെ ചൂടുകൊണ്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കെന്താ ഈ ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഓക്കെ, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓരോന്നോരോന്ന് വേണം ഇങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കാവുന്നത്. ഒരുമിച്ച് ഒരിക്കലും, കാരണം ഓരോ ഐറ്റം ഒന്ന് വാടി വരണം. വാടി വന്നിട്ടാണ് അടുത്ത ഐറ്റത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്. അങ്ങനെ പോകാവൂ. എന്നാൽ മാത്രമേ നമുക്ക് തട്ടുകട സ്റ്റൈലിലെ ചിക്കൻ കറി നമുക്ക് ഇവിടെ കിട്ടുള്ളൂ. അതാണ് സംഭവം. ഇപ്പം നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് അത് ഇളക്കിക്കൊണ്ട് ഇരിക്കുകയാണ്.
ഇനി നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി എടുക്കണം. കാശ്മീരി മുളക് പൊടി എടുത്ത് അത് കൂടെ ഇടണം. കാരണം കുറച്ച് നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, നല്ല കറിക്കൊരു നല്ലൊരു തിളക്കവും നല്ലൊരു അടിപൊളി എന്താ പറയുക ഒരു ഉണർവും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നത്. അല്ലാതെ എരിക്ക് വേണ്ടിയല്ല, സാധാ മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി തന്നെയാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വയ്ക്കുന്ന ഈ റെസിപ്പിയുടെ പേരാണ് ചിക്കൻ തട്ടുകട ചിക്കൻ സ്പെഷ്യൽ. തട്ടുകട ചിക്കൻ സ്പെഷ്യൽ കറി എന്നാണ് ഇതിനെ പറയുന്നത്. തട്ടുകടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ആ ബെൽ ബട്ടനെ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് അടിപൊളി വീഡിയോസ് ഇങ്ങനെ കാണാൻ പറ്റും. എല്ലാവരും support ചെയ്യുക. സോ ഗൈസ്, ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളിട്ട എന്താ പറയുക കാശ്മീരി മസാല കൂടി നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് മുരിയണം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വേണം. അതിനുശേഷം നമുക്ക് ഇനി നമുക്ക് ചൂട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ചൂട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇത് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇത് ചെയ്യുക. നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ചാൽ പിന്നെ ഇളക്കാൻ പാടില്ല അല്ലേ? വെള്ളം ഒഴിച്ചാൽ പിന്നെ നമ്മൾ ഇളക്കിക്കൂടാ. അപ്പോൾ നമ്മൾ ചൂട് വെള്ളം നമ്മുടെ അടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ ഇളക്കിക്കൂടാ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗേസ്, ചൂടുവെള്ളം ഒഴിച്ചാൽ പിന്നെ ഒരു കാരണവശാലും ഇളക്കിക്കൂടാ. കാരണം നമ്മൾ ഇപ്പം ഇതിൻ്റെ മുകളിൽ പറ്റിയിരിക്കുന്ന ഈ മസാലയെല്ലാം അവിടെ നിന്ന് വിട്ടു പോകുന്നതാണ്. പിന്നെ ഇളക്കി കൊടുത്താൽ അത് പാടില്ല. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചാൽ പിന്നെ നമ്മൾ ജസ്റ്റ് എന്താ പറയുക ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അതുപോലെ ഇരുന്നങ്ങോട്ട് വേവും. അതാണ് സംഭവം. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുവെള്ളം പതുക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ, ചൂടുവെള്ളം സാവകാശം ഒഴിച്ചു കൊടുക്കുക. മസാല ഒന്നും ഇറങ്ങി പോകാത്ത രീതിയിൽ വേണം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഓക്കെ, ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കൂടുതലിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മസാലയൊക്കെ ഇളകി പോവും. കൂടുതൽ ഇളക്കാൻ പാടില്ല, കൂടുതൽ ഇളക്കി കൂടാ. ഓക്കെ, അപ്പോൾ നമ്മളത് ആ പരിപാടി കഴിഞ്ഞു. ഇനി ഇതാ ഇത് ഇരുന്നങ്ങനെ വെന്ത് വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ രാത്രി കാണിച്ചു തരുന്നതാണ് ഇതിൻ്റെ ഐറ്റം എങ്ങനെയായെന്നുള്ളത്. കണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഗ്ലാസ്സിൽ കൂടെ കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇതാ ആ പുക വന്ന് അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോസ്. തട്ടുകട ചിക്കൻ കറി നല്ലൊരു കിടിലം ഐറ്റമാണ് സംഭവം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതൊന്ന് റെഡി ആകുമ്പോൾ കാണിച്ചു തരാം. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ ഇരുന്നാൽ ഈ സംഭവം റെഡിയായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഒത്തിരി പാടാണെങ്കിലും അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പാടൊക്കെ നമുക്ക് കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്പെഷ്യൽ അരപ്പ് കണ്ടോ, ഈ കരണ്ടിലെ അരപ്പുണ്ട് കണ്ടോ, എന്ത് രസമെന്ന് പറയുമ്പോൾ കാണാനായിട്ട് നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇനി ഞാൻ തുറക്കുമ്പോൾ കാണിച്ചു തരാം. ഇനി തുറക്കാൻ പറ്റില്ല, ഇനി ഇത് കുറച്ച് നേരം നന്നായിട്ട് വെന്തിട്ട് വേണം തുറക്കാനുള്ളത്. തുറക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. സംഭവം നല്ല കിടിലം ഒരു ഐറ്റം ആയിരുന്നു. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ എടുത്താൽ വരുന്നു. ഓക്കെ.